ഈ വണ്ടിയുടെ അടുത്ത് പോലും വെക്കാൻ പറ്റത്തില്ല ആർ സി, പുതിയ ആർ സി ഹാൻഡിലിങ്ങിൽ may be. Oh my God,
ഈ ഹസ്ക്വർണയുടെ പഴയ ആ ഒരു റിവേഴ്സ്
ഒരു thirty four B H P thirty eight B H P ആക്കിയതിൻ്റേതായിട്ടുള്ള ഒരു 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 കണ്ടില്ലേ, തന്നെ പോവുകയാണ്.
ക്ലൈൻറ്റ് ബി എം ഡബ്ല്യു ആയിട്ടുള്ള പാർട്ണർഷിപ്പിലുള്ള എന്ത് കളറിൽ ഇങ്ങനെ പോയേക്കുന്നത് കാണാനുണ്ടല്ലോ, അലുവ കഷ്ണം പോലെ തന്നെ ഉണ്ട്. എന്ത് ഭംഗിയാണല്ലേ ഈ ഒരു വണ്ടിക്ക്. ഒരു hey guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ, അതായത് ഈ ഒരു വിംഗ്ലെറ്റും മുപ്പത്തെട്ട് ബി എച്ച് പി ആക്കി ക്ലിയർ ക്ലച്ച്, അങ്ങനെ ഒരു ലോഡ് ഫീച്ചർ ഈ ഒരു വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് നമ്മളൊരു വാക്ക് റൗണ്ട് ഇട്ടായിരുന്നു. അതിപ്പം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമാകുന്ന സമയത്ത് വീണ്ടും ടി വി എസ് അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഹിഡൻ അപ്ഡേറ്റ് ആണ്, അത് ആർക്കും അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ചെറിയ ചെറിയ അപ്ഡേറ്റ് ആണ്. എന്നിരുന്നാലും വണ്ടിക്ക് അത്യാവശ്യം നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചെറിയ മാറ്റങ്ങൾ, അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ അന്ന് ആ ഒരു വണ്ടി ഓടിച്ചില്ലായിരുന്നു. Thirty four B H P ആയിട്ടിരുന്ന R R three ten thirty eight B H P ആക്കിയപ്പം അതിൻ്റെ കംപ്രഷൻ കാര്യങ്ങളൊക്കെ കൂടിയ സമയത്ത്, അല്ലെങ്കിൽ പവറും കാര്യങ്ങളൊക്കെ കൂടിയ സമയത്ത് നമ്മൾ ആ ഒരു വണ്ടി ഓടിച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് നമുക്ക് അതിനൊരു അവസരം തന്നത് കോട്ടയം ടി വി എസ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി, പ്രത്യേകിച്ച് ഈ ഒരു ബോംബർ ഗ്രേ എന്ന് പറഞ്ഞ ഈ ഒരു കളറ് പ്യുവർ പ്യുവർ എന്താ പറയണ്ടേ, ഒരു ഹോട്ട് ലുക്കിംഗ് ബൈക്ക്, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ മാനുഫാക്ചറർമാരിൽ നിന്നും ഇത്രയും പവർഫുള്ളായിട്ടുള്ള, അതുപോലെ തന്നെ ഇത്രയും ലുക്കുള്ളൊരു വണ്ടി, ഇത്രയും ഫീച്ചറുള്ള വണ്ടി വേറെ എവിടെ കിട്ടും? ഇപ്പോൾ സിംഗിൾ സിലിണ്ടറിലെ ഒരു സെക്കൻഡ് പൊസിഷനാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വണ്ടികളിൽ. പക്ഷേ സെക്കൻഡ് പൊസിഷൻ ആണെങ്കിലും വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റായിട്ടേ തോന്നത്തുള്ളൂ. അത്രയ്ക്ക് കിടിലനൊരു പവർ ബാൻഡാണ് ഈ ഒരു വണ്ടിക്കകത്ത് വെച്ചേക്കുന്നത്. ഒരു ബിഗിനർ ഫ്രണ്ട്ലി അല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് പറയാം. അപ്പോൾ ഇതേ ഇരിക്കുന്നത് R R three ten bomber edition. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ മാറ്റങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ കാണുന്ന വിംഗ്ലെറ്റ് ഇത് സ്ക്രൂ ചെയ്ത് നല്ല സ്ട്രോങ് ആണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വണ്ടി മറിഞ്ഞു വീണ സമയത്ത് ഇൻഡിക്കേറ്ററിനൊക്കെ നല്ല പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഹയർ സ്പീഡിലെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന സാധനമാണ്. ഫങ്ഷനിലാണെന്ന് വെച്ചെങ്കിൽ ട്രാക്കിലൊക്കെ ചെറിയൊരു എന്താ പറയണ്ടേ ഒരു ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താണ് ഈ ഒരു വണ്ടിയുടെ മാറ്റം എന്നുള്ള കാര്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. കണ്ട. അതുപോലെ തന്നെ വേറെ എന്താണ് മാറ്റം? ആ യെസ്, ഞാൻ ഇനി എന്തായാലും പറയാം. അതായത് ഇൻഡിക്കേറ്റർ ആ ഒരു നമ്മൾ ആർ ടി ആർ ത്രീ ടെന്നിലൊക്കെ വന്ന സെയിം ഒരു ഇൻഡിക്കേറ്ററായി ഫ്ലോട്ടിംഗ് ടൈപ്പ്. അതുപോലെ തന്നെ R T R three ടെന്നിൽ വന്ന സെയിം അലോയ് വീലായിരിക്കുകയാണ്. എല്ലാത്തിലുപരി ഇതൊരു മിഷ്ലിൻ റോഡ് ഫൈവ് വരുന്ന മോഡലാണ് കേട്ടോ, സ്റ്റോക്കിൽ തന്നെ. പിന്നെ ആ ഒരു U U S D fork നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു ഡി ആറിലും കാര്യങ്ങളൊക്കെ കൊള്ളാം. ബോംബർ ഗ്രേ എന്ന് പറഞ്ഞ ഈ ഒരു കളർ വേറെ ലെവൽ കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ കിടിലൻ മൂഡാണ് ഈ ഒരു വണ്ടി കാണാനായിട്ട്. ക്ലിയർ ക്ലച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്ത് ഭംഗിയാണല്ലേ, ഭംഗിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒരു വല്ലാത്തൊരു ലുക്കാണ്. വാവ് വാവ് വാവ്, കിണ്ണം കാച്ചി സാധനം. സൗണ്ടിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എന്നിരുന്നാലും കൊള്ളാം. പിന്നെ ലുക്കിൽ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഈ ഒരു ഇൻഡിക്കേറ്ററൊക്കെ ഇങ്ങനെയൊക്കെ ആയി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഓഹ്, എന്ത് കിടിലമല്ലേ, നല്ല പെയിൻറ്റ് സ്കീമാണ്. അഡ്ജസ്റ്റബിൾ ലിവറും കാര്യങ്ങളൊക്കെയാണ്. പ്രീമിയം ലുക്കാണ് വണ്ടിക്ക് നമുക്ക് കാണാൻ സാധിക്കുക. ആ ഒരു ട്രെല്ലിസ് ഫ്രെയിം ഈ ഒരു ബോംബർ ഗ്രേഡ് ഇടയ്ക്കും കൂടെ ആ ഒരു റെഡ് കളറിൽ ഇങ്ങനെ പോയേക്കുന്നത് കാണാനുണ്ടല്ലോ, അലുവ കഷ്ണം പോലെ തന്നെ ഉണ്ട്. എന്ത് ഭംഗിയാണല്ലേ ഈ ഒരു വണ്ടിക്ക്. ഒരു ട്രാക്ക് മെഷീനാണ് സംഭവം. B M W same engine വെച്ചിട്ട് വണ്ടി ഇറക്കുന്നുണ്ടെങ്കിലും thirty four B H P വരെ മാത്രമേ ആക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഈ വണ്ടിക്കകത്ത് thirty eight B H P ആണ്. അത് കൂടിയ സമയത്ത് ഈ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന് ഓൾറെഡി വൈബ്രേഷനും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, ആ ഒരു പവറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അത് കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ ഹസ്ക്വർണയുടെ പഴയ ആ ഒരു reverse inclined inclined B M W ആയിട്ടുള്ള പാർട്ണർഷിപ്പിലുള്ള എഞ്ചിനാണെന്നൊക്കെ പറയപ്പെടുന്നു. ബട്ട് അതിനെപ്പറ്റി ഒരു കൺഫ കൺഫേംഡ് അല്ല. ഇത് B M W T V S ventured ആയി കൊളാബറേറ്റ് ചെയ്ത് ഇറക്കിയൊരു സാധനമാണെന്നാണ് പറയുന്നത്. തമ്പുരാൻ അറിയാം ബി എം ടി വി എസിൻ്റെ ഒരു കയ്യൊപ്പ് അതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും ഇതിൻ്റെ ഷാസിയും കാര്യങ്ങളെല്ലാം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ടി വി എസ് ആണ്. ഇതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ടി വി എസിൻ്റെ ആണ്. ഡിവൈഡ് സി എഞ്ചിനാണ്. നല്ല അടിപൊളി ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വൈബ്രേഷൻസ് എന്ന് പറയുന്നത് ഇതൊരു പ്രത്യേക ക്യാരക്ടറാണ്. നമ്മൾ കെ ടി എം ഒക്കെ പറയുന്നത് പോലെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ പരമാവധി കുറച്ച് നല്ല റിഫൈൻഡ് ആക്കിയിരിക്കുകയാണ്. ഈ ഒരു വണ്ടിയുടെ ആ ഒരു നേച്ചറും കാര്യങ്ങളൊക്കെ നല്ല റിഫൈൻഡ് ആക്കി വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാനത് പറയാം, എടുത്ത് പറയാം. പിന്നെ ഈ ഒരു എക്സോസ്റ്റ് കണ്ട് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. എക്സോസ്റ്റിന് എന്തുകൊണ്ട് അപ്ഡേറ്റ് കൊണ്ടുവരുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഇപ്പം എക്സോസ്റ്റൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഒരു ബാക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സോസ്റ്റിന് പുതിയൊരു ആ ഒരു എന്താ പറയണ്ടേ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പുതിയൊരു ആർ എൻ ഡി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ എക്സ്പെൻസീവ്, പ്രത്യേകിച്ച് ഇത് റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നല്ല പണിപ്പാടാണ്. ഓൾറെഡി വണ്ടിക്ക് നല്ല മാന്യമായിട്ടുള്ള വിലയുണ്ട്. ഇനിയിപ്പോൾ വില കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ അത് എക്സോസ്റ്റിൽ ഇപ്പോൾ ഉള്ള എക്സോസ്റ്റിൽ തന്നെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോ നമുക്ക് എന്തൊക്കെയായാലും വണ്ടി അങ്ങോട്ട് ഓടിക്കാം അല്ലേ. ആ ഒരു പ്രോപ്പർ റേസ് ബൈക്കിൻ്റെ ആയിട്ടുള്ള സ്റ്റാൻസും കാര്യങ്ങളൊക്കെയാണ്. നല്ല എയർ വെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ കാണാൻ സാധിക്കും. ഒരു പ്രീമിയം ലുക്കുണ്ട് വണ്ടിക്ക്. സോ നമുക്ക് വണ്ടി ഓടിക്കാം.
ആ ഒരു thirty eight B H P ബീസ്റ്റിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് അൺലീഷ് ചെയ്യാം. ഇതിപ്പോൾ നിലവിൽ ഫസ്റ്റ് സർവീസ് കഴിയാത്തതുകൊണ്ട് അർബൻ മോഡിലാണ് മാക്സിമം കിടക്കുന്നത്. എന്നിരുന്നാലും അതിൻ്റെ ആ ഒരു ആക്സലറേഷൻ സസ്പെൻഷനിലൊന്നും തന്നെ ഒരു മാറ്റവും വരുന്നതല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. One of the best brakes ആണ് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുത്തിട്ടുള്ളത്. Three hundred and ten twenty M M ആണ് ഈ ഒരു വണ്ടിയുടെ പെറ്റൽ ഡിസ്ക്കാണ് ഈ വണ്ടിയിൽ ബ്രേക്കിംഗ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രേക്ക്, സസ്പെൻഷൻ എല്ലാം ഒരു മികച്ച കോമ്പായതുകൊണ്ട് തന്നെ നല്ലൊരു ഫീഡ്ബാക്ക് ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടും എന്നുള്ള കാര്യം കൺഫേം ആണ്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. വണ്ടിയിലോട്ട് കയറിയിരിക്കാം. വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു പ്രോപ്പർ റേസ് ബൈക്കിൽ കയറിയിരിക്കുന്ന അതേ ഒരു ഫീല് തന്നെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോഴത്തെ എല്ലാ റേസിങ്ങിലും ട്രാക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എല്ലാ റേസിംഗ് സീരീസിലെല്ലാം തന്നെ ഈ ഒരു വണ്ടിയാണ് ഇപ്പം നിലവിൽ ഡൊമിനേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യൻ മാനുഫാക്ചറർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കാൻ സാധിക്കും. ഒരു പ്രോപ്പർ റേസ് ബൈക്ക് നമുക്കുണ്ടല്ലോ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു ഇന്ത്യൻ ലോഗോ കാര്യങ്ങളൊക്കെ. കംഫർട്ടബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ C B R two fifty അതൊക്കെ പറഞ്ഞ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. അഗ്രസീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്രസീവാണ്. നല്ല എയറോഡൈനാമിക്കായിട്ട് വിൻ ടണൽ ടെസ്റ്റ് ചെയ്ത് ടി വി എസ് ഇറക്കിയൊരു ബോഡിയാണിത്. അപ്പോൾ അഡ്ജസ്റ്റബിൾ ലിവേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല പ്രീമിയം ആയിട്ടുണ്ട്. പ്രീമിയം ആ ഒരു ലിവറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. വണ്ടിയുടെ ആ ഒരു കോക്പിറ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല പോലെ തന്നെ പ്രീമിയം ഫീലും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. സോ നമുക്കെന്തായാലും വണ്ടിയിലോട്ട് ആ ഒരു ക്ലിപ്പ് ഓൺ ആ വൺ ടച്ച് സ്റ്റാർട്ടാണ് കേട്ടോ. ഇനി ജി ടി ടി എല്ലാ വണ്ടിയിലും ഉണ്ട്. ഈ വണ്ടിയുടെ ടി വി എസിൻ്റെ കണ്ട ക്ലച്ച് വിടുമ്പോൾ തന്നെ വണ്ടി പോകുന്നുണ്ടോ. വണ്ടി നല്ലപോലെ റിഫൈൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് പഴയ വേരിന്റെ അപേക്ഷിച്ച് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം നല്ല സ്മൂത്തറായിട്ടുണ്ട്. സ്റ്റിൽ നമ്മൾ സ്മൂത്തർ എന്ന് പറയുമ്പം ഒരു R one five version three പോലെയോ ആർ ത്രീ പോലെയുള്ള അത് ട്വിൻ സിലിണ്ടറാണ്. ബട്ട് എന്നിരുന്നാലും ഞാൻ ആ ഒരു സ്മൂത്ത്നെസ് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി Honda C B R two fifty R പോലെ ഒന്നും തന്നെയുള്ള സ്മൂത്ത്നെസ് അല്ല ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ടിപ്പിക്കൽ ക്യാരക്ടറുള്ളൊരു വണ്ടിയാണ്. ഇച്ചിരി വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ആദ്യത്തെ വേരിയൻ്റ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ വേരിയൻറ്റിൽ ഇച്ചിരി കുറഞ്ഞു, മൂന്നാമത്തെ വേരിയൻറ്റിൽ thirty eight B H P അത്രയും കമ്പർഷൻ കൂടിയിട്ട് പോലും എഞ്ചിൻ്റെ ഭാഗത്തൊരു സ്ട്രെസ് ഫീൽ ചെയ്യുന്നില്ല. മാരക ത്രോട്ടിൽ റെസ്പോൺസ് ആണ് കേട്ടോ. Quick shifter is very smooth, buttery സ്മൂത്താണ്. അത്രയ്ക്ക് സ്മൂത്ത് എന്ന് പറഞ്ഞാൽ ഇതേ ഇവിടുത്തെ ഈ റോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഒരു ക്യാരക്ടർ എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈ ഒരു എൻജിൻ ഇഷ്ടപ്പെടണമെന്നില്ല. കാര്യം ഒരു റബ്ബർ ബാൻഡ് എടുത്ത് നമ്മളിങ്ങനെ വലിച്ചിട്ട് തിരിച്ചു വിടുമ്പോൾ ഉള്ള ഒരു ഫീല് പോലാണ് ഈ ഒരു വണ്ടിയുടെ പവർ അല്ലെങ്കിൽ ത്രോട്ടിൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. കൈ കൊടുത്താൽ ഇങ്ങനെ പെട്ടെന്ന് കയറും, ആ ഒരു സെറ്റപ്പാണ്. അത് ഭയങ്കര ഗിയർ റേഷ്യോയിൽ അവർ ആ ഒരു ഷോർട്ടർ ഗിയർ റേഷ്യോ പക്ഷെ നല്ല ഫാസ്റ്ററായിട്ട് തന്നെയാണ് ഇത് മൂവ് ആവുന്നത്. നല്ല രീതിയിൽ ആ ഒരു ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവുന്നുണ്ട്. നമ്മൾ നോക്കുന്നിടത്തോട്ട് തന്നെ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിരിക്കുന്നുണ്ട്.
Oh my god, track മോഡിലിട്ടാൽ നമുക്ക് ആ ഒരു ഫുൾ പവർ അല്ലെ ആ ഫുൾ പെർഫോമൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ അർബൻ മോഡിലായതുകൊണ്ട് നമുക്ക് അധികം നമുക്ക് ആ ഒരു കൈ കൊടുത്ത് ഓടിക്കുമ്പോൾ നമുക്ക് അത്രയും ഫീഡ്ബാക്ക് എന്തായാലും വരത്തില്ല. ഹയർ റെവിൽ കുറച്ച് ബസ്സിനെസ്സും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പഴയതുപോലെ ആ ഒരു കിറ്റ് വൈബ്രേഷൻസ് പോലുള്ള അനോയിങ് സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഫ്യൂലിംഗ് ഒക്കെ നല്ലപോലെ അവർ റീഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ ഒരു കൈ കുറയ്ക്കുമ്പോൾ ഫ്രണ്ടിലോട്ടുള്ളൊരു ഡൈവും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഉള്ള ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം പരമാവധി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല സ്മൂത്തായിട്ടാണ് വണ്ടി പെരുമാറുന്നത്. തീർച്ചയായിട്ടും ആ ഒരു റോഡ് ഫൈവിൻ്റെ ആ ഒരു മൈറ്റി ഗ്രിപ്പുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഗ്രിപ്പാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഒരു പെർഫോമൻസ് ടയറാണ് റോഡ് ഫൈവ് എന്ന് പറയുന്നത്. ടി വി എസ് ഒരു കാര്യത്തിലും ഈ ഒരു വണ്ടിക്കകത്ത് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. Suspension is well tuned, engine is well tuned, also tyre നല്ല ടയറാണ്. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ വേറെ ലെവൽ. ഞാൻ ബ്രേക്കിംഗ് കാണിച്ചു തരാം. ഓ, മാരക ബ്രേക്കിംഗ് ആണ്. നമുക്കൊരിക്കലും ഒരു ബിഗിനറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആൾസോ പവർ, നമുക്കിപ്പോൾ ത്രീ നയൻറ്റിയുടെ അത്രയൊന്നും പവർ ഇല്ലെങ്കിലും ഇതിൻ്റെ ആ ഒരു പവർ ഡെലിവറിയൊക്കെ കുറച്ചൊന്ന് എന്താ പറയണ്ടേ, ഒരു ബിഗിനറെ സംബന്ധിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്കൂട്ടറിൽ നിന്ന് വരുന്ന ഒരാൾക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. പിന്നെ ഗിയർ ബോക്സൊക്കെ അത്യാവശ്യം നല്ല പ്രിസൈസറായിട്ടുള്ള ഗിയർ ബോക്സാണ്. ഞാനിപ്പോൾ ക്രൂസ് കൺട്രോൾ ഇട്ടിരിക്കുകയാണ്. എഴുപത്തഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കുറയ്ക്കാം. ബാക്കിലോട്ട് ആ ഒരു ടൈം വെച്ച് കൊടുത്താൽ നമുക്ക് കണ്ടേ ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടാ, ത്രോട്ടിൽ കട്ട് ചെയ്യുമ്പോഴോ ബ്രേക്ക് പിടിക്കുമ്പോഴോ ആ ഒരു ക്രൂസ് കൺട്രോള് കട്ടാവും. പിന്നെ നമ്മൾ പ്ലസ് ബട്ടൺ ഞെക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, തന്നെ പോവുകയാണ്. <laughs> ഇത് ഒരു സ്പോർട്സ് ടൂറർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ സ്പോർട്സ് ടൂററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്കൊരു C B R two fifty R use ചെയ്തതുപോലുള്ള ഒരു രീതിയിൽ, അല്ലെങ്കിൽ Gixxer two fifty S F ഒന്നും യൂസ് ചെയ്യുന്നത് പോലെ ഉള്ള ഒരു രീതിയിൽ നമുക്ക് ഒരു സ്പോർട്സ് ടൂറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കംഫർട്ടബിൾ ആയിരിക്കുമെന്ന് തോന്നുന്നില്ല. ബട്ട് ഇത് നമുക്ക് മാനേജ് ചെയ്യാം. എന്തായാലും R one five version three R C two hundred പഴയ മോഡലിനെക്കാട്ടിലും എന്തുകൊണ്ടും മച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് പോസ്റ്ററാണ്. അറ്റ് the same time അതിനെയൊക്കെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഹാൻഡിലിംഗ് ആണ് ട്രാക്കിൽ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹാൻഡിലിംഗ് ആണ്. ടി വി എസിൻ്റെ ഒരു മുപ്പത്തഞ്ച് വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് അവർ ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന്. ആ ഒരു റേസ് ട്രെല്ലിസ് ഫ്രെയിമാണ് ആ ഒരു ഇതിൻ്റെ ആ ഒരു ഷാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ ഒരു ഹാൻഡിലിങ്ങിൽ ആ ഒരു ടയറും കാര്യങ്ങളൊക്കെ യു എസ് ഡി ഫോർക്ക് എല്ലാം കൊണ്ടും നമുക്കൊരു ട്രീറ്റ് തന്നെയാണ് നമുക്ക് ഹാൻഡിലിങ്ങിൽ കിട്ടുന്നത്. പിന്നെ കുറച്ച് ചോപ്പിയാണ് ആ ഒരു ത്രോട്ടിൽ എന്ന് പറയുന്നത്. അർബൻ മോഡിൽ അത്യാവശ്യം നല്ല ടോർക്കാണ് കേട്ടോ. എൻജിൻ റിലയബിലിറ്റിയുടെയൊക്കെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അപ്പാച്ചി ഓണേഴ്സ് ഗ്രൂപ്പിലെ ഏതോ ഒരു വ്യക്തി ഒരു ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിച്ച് വീണ്ടും അപ്പാച്ചി എടുത്ത ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ഞാൻ ഈ റീസെൻ്റ്ലി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു. അപ്പം റിലയബിലിറ്റി ഉണ്ട്, മര്യാദയ്ക്ക് നോക്കാനാണെങ്കിൽ റിലയബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സൗണ്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ നമുക്കെന്തോ ഒരു എവിടേക്കോ ഇളകി കിടക്കുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെയാണ് തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷേ എൻജിൻ അത്യാവശ്യം നല്ല പ്രൂവൺ ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ്. ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ ഉള്ളൊരു എൻജിനാണ്. മെയിൻ്റനൻസ് ഇച്ചിരി കൂടുതലാണ്. ഒബ്വിയസ്ലി ബി എം നിന്നും ഡിറൈവ് ചെയ്ത് വന്ന അല്ലെങ്കിൽ സെയിം പ്ലാറ്റ്ഫോമിലുള്ള ഒരു എൻജിനാണ്, സെയിം എൻജിനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്പെയർ പാർട്സ് ബി എമ്മിൻ്റെ അത്ര ഇല്ലെങ്കിലും സ്റ്റിൽ ത്രീ ഹൺഡ്രഡ് കാറ്റഗറിയിൽ ഇച്ചിരി ഇച്ചിരി കോസ്റ്റ് ഉണ്ട്. ബട്ട് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് പവറാണ്, പവർ ഓൺ ഡിമാൻഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമുക്ക് വേണ്ട സമയത്ത് ഏത് ഗിയറിലാണെങ്കിലും നമുക്കൊരു പവർ കിട്ടും. ആ ഒരു തേർട്ടി ഫോർ ബി എച്ച് പിന്ന് thirty eight B H P ആക്കിയതിൻ്റേതായിട്ടുള്ള ഒരു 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 പവർ ബമ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സാക്ട് ക്ലിയർ ആയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അർബൻ മോഡിലാണ് നടക്കുന്നത്. ട്രാക്ക് മോഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ അത് ഫീൽ ചെയ്യും. ബട്ട് എന്തായാലും നമുക്ക് ആ ഒരു റിഫൈൻമെൻറ്റും എൻജിനിൽ അവർ റീവർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ അടയാളം പറയാൻ നമുക്ക് എന്തായാലും പറ്റും. കാര്യം ഇത് കുറച്ചുകൂടെ സ്മൂത്തറായി, കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ത്രോട്ടിൽ കൺട്രോൾഡായി. അതുപോലെ തന്നെ ആ ഒരു പവർ നമുക്ക് ആ ഒരു ഇനീഷ്യലിലൊക്കെ ആ ഒരു ആദ്യത്തെ ഒരു എൺപത് സ്പീഡ് വരെയൊക്കെ നമുക്കൊരു നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല മൂന്നാമത്തെ ഗിയറിലൊക്കെ നമുക്ക് പല ഗിയറിലും പവർ ഈ ചെറിയൊരു ജെർക്കിംഗ് ഒക്കെ ഉള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു ഓൾഡർ വേരിയൻറ്റിൽ, ഹയർ ഗിയറിൽ. പക്ഷേ ആ ഒരു ഹയർ ഗിയറിലുള്ള ആ ഒരു വിഷയമൊന്നും ഇപ്പോൾ ഇല്ല. പവർ കൂടിയതുകൊണ്ട് ഹീറ്റിംഗ് ഉള്ള വിഷയങ്ങളോ കാരണമോ തന്നെ ഇല്ല. ഹീറ്റിംഗ് ഉണ്ട്, ബട്ട് പഴയതിൻ്റെ വെച്ച് നോ കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടിയിട്ടില്ല. ക്ലച്ചൊക്കെ ഒരു മോഡറേറ്റ് ലൈറ്റാണ്. അത്രയ്ക്ക് സ്മൂത്താണോ വെച്ച് കഴിഞ്ഞാൽ ആ അത്രയ്ക്ക് സ്മൂത്തല്ല. ഓ ത്രോട്ടിലൊക്കെ ഒരു കൺട്രോൾ എന്തായാലും നിങ്ങൾക്ക് വേണം, അത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ്. അറ്റൻഷനുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഒരു ത്രീ ഹൺഡ്രഡ് സി സി ആണെന്നുണ്ടെങ്കിലേ നമുക്കൊരു സിക്സ് ഹൺഡ്രഡ് സി സി ലെവലിലുള്ളൊരു ഫീച്ചേഴ്സും അതുപോലെ തന്നെ ലുക്കുമാണ്, അല്ലെങ്കിൽ റോഡ് പ്രസൻസ് ആണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് എന്തായാലും ഫീൽ ചെയ്യുന്നത്, കിട്ടുന്നത്. ആരാണെങ്കിലും ഒന്ന് നോക്കും ഈ ഒരു വണ്ടി. അനിയാ ഒന്ന് ഇൻഡിക്കേറ്റർ അനിയാ. അതായത് ഒരു സൂപ്പർ ബൈക്ക് ലെവലിലുള്ള ഒരു, അത് ഒബിയസ്ലി ടി വി എസ് ആണ്, ആർ ടി ആർ ത്രീ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. മാരകമായിട്ടുള്ള ഫീച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഈവൻ വിംഗ്ലെറ്റ് ആണെങ്കിൽ പോലും ആദ്യമായിട്ട് റൈഡിങ് മോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് ടി വി എസ് ആണ്. അപ്പം അതിൻ്റെ ആ ഒരു ലെഗസി നിങ്ങൾക്കറിയാലോ. ത്രീ ഹൺഡ്രഡ് സി സിയിൽ റൈഡിങ് മോഡ് കൊണ്ടുവന്നപ്പോൾ തന്നെ സാധാരണ നമ്മൾ ടു ഒരു സൂപ്പർ ബൈക്ക് ലെവലിലുള്ള വണ്ടികളിലൊക്കെയാണ് റൈഡിങ് മോഡ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വണ്ടിയിലൊക്കെ വന്നപ്പോൾ നമ്മൾ ചോദിച്ചു എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു സേഫ്റ്റി ഫീച്ചർ തന്നെയാണ്. ട്രാക്ക് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ഫുൾ പെർഫോമൻസ് കിട്ടും. അർബൻ മോഡിൽ ഇട്ട് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ നമുക്ക് നോർമൽ യൂസിന് നമുക്ക് യൂസ് ചെയ്യാം, അധികം പവറില്ല എന്നാൽ നമുക്ക് വേണ്ട സമയത്ത് ദേ ഇതുപോലെ നമുക്ക് പവർ യൂസ് ചെയ്യാം. റെയിൻ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ എ ബി എസ് ഒക്കെ സെൻസിറ്റീവ് ആവും. മഴ സമയത്തെ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ എ ബി എസ് കുറച്ചും കൂടെ പെട്ടെന്ന് കിക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു റൈഡിങ് മോഡ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. ക്രൂയിസ് കൺട്രോള്, അതുപോലെ തന്നെ വിംഗ്ലെറ്റ് ഫങ്ഷനിലാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയ രീതിയിലൊക്കെ ഫങ്ഷനിലാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇവിടുത്തെ റോഡിലൊന്നും നമുക്ക് ചെക്ക് ചെയ്ത് പറയാൻ പറ്റത്തൊന്നുമില്ല. Quick shifter up and down, slipper clutch, ആ ഒരു ക്ലിയർ ക്ലച്ച്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈ എൻഡ് ബൈക്കിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. ഇപ്പോൾ ടി വി എസ് ഓരോ അപ്ഗ്രേഡ് ഓരോ അപ്ഡേറ്റിലും അവരുടെ ആ ഒരു എൻജിൻ്റെ ആ ഒരു പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു റിഫൈൻമെൻ്റൊക്കെ പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. അതായത് ഇറക്കിയത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മാറിയിരിക്കുകയാണ് എൻജിൻ്റെ ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ആർ സി ത്രീ നയൻറ്റി എടുക്കണോ, ഈ ഒരു ആർ സി ത്രീ നയൻറ്റി സത്യം പറഞ്ഞാൽ എടുക്കണോ വേണ്ടോ എന്നുള്ള ഒരു ചോദ്യമേ ഇവിടെ വരുന്നില്ല. കാര്യം കുറേ വർഷങ്ങളായിട്ട് ആ വണ്ടിക്ക് സെയിൽസും കാര്യങ്ങളൊക്കെ പൂജ്യമാണ്. കാര്യം ലുക്ക് കൊണ്ട് വണ്ടി നശിപ്പിച്ച്.
അപ്പോൾ ത്രീ ഹൺഡ്രഡ് സി സിയിൽ ഒരു ഫുള്ളി ഫെയറിങ് വണ്ടി നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത് one of the best, one of the best എന്നല്ല, വൺ ആൻഡ് ഓൺലി ബെസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ അതിന് മുകളിലോട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ Ninja four hundred R three ഒക്കെയാണ്. അപ്പോൾ സിംഗിൾ സിലിണ്ടറിലെ ഫുള്ളി ഫെയറി വണ്ടിയിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. May be R C three ninety ഇതിനേക്കാളും കുറേയൊക്കെ പവർഫുള്ളായിരിക്കാം. ബട്ട് ഇവൻ ഇവൻ്റെ ഒരു എന്താ പറയണ്ടേ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ ഫീച്ചേഴ്സിലും ഇതിൻ്റെ ഹാൻഡിലിങ്ങിലൊക്കെയാണ്. കൊള്ളാം കേട്ടാ, ലുക്കും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയുടെ അടുത്ത് പോലും വെക്കാൻ പറ്റത്തില്ല ആർ സി, പുതിയ ആർ സി. ഹാൻഡിലിങ്ങിൽ മേ ബി കോമ്പറ്റീഷൻ എന്തായാലും ഉണ്ടാവും. ഫ്യൂൽ എക്കണോമിയൊക്കെ മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും തേർട്ടി ലെവലിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഇപ്പം പവർ കൂടിയോണ്ട് എത്രത്തോളം മൈലേജിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും മര്യാദയ്ക്കൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഒരു തേർട്ടി ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ള ഒരു മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാം. പിന്നെ ടക്കിൻ ചെയ്തൊക്കെ ഓടിക്കുന്ന സമയത്ത് നല്ല ഒരു വിൻ പോക്കറ്റിലിരിക്കുന്ന ഒരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഈ ഒരു വണ്ടിക്ക് അത് എത്ര സ്പീഡിൽ കയറിയാലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഒന്ന് വണ്ടിയുടെ ഹാൻഡിലിങ്, രണ്ട് ആ ഒരു ടയറ്, പിന്നെ ബ്രേക്സ് പറയാൻ വേണ്ട, ഒരു രക്ഷയില്ലാത്ത ബ്രേക്കാണ്. ഒരു ബിഗ് ബൈക്ക് ഫീലാണ് നമുക്ക് ഈ ഒരു കോക്പിറ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. സോ നമുക്ക് വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നത് കോട്ടയം ടി വി എസ് ആണ്. ഒരു വലിയ ഷൗട്ട് ഔട്ട് ഉണ്ട് അവർക്ക് നമുക്ക് വണ്ടി ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നതിൽ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു പെർഫോമൻസിൽ വന്ന മാറ്റമാണ്. അതായത് ഒന്ന് രണ്ടും അല്ല, നാല് ബി എച്ച് പി ആണ് കൂട്ടി കൊടുത്തേക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ആയിട്ടുള്ളൊരു ഡിഫറൻസ് എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഫുൾ പൊട്ടൻഷ്യൽ അറിയണമെങ്കിൽ ഇതിൻ്റെ ഒരു മോഡ് നമുക്ക് അൺലോക്ക് ചെയ്യണം. ഫസ്റ്റ് സർവീസ് കഴിയാതെ ആവത്തുമില്ല. എന്നാൽ നമുക്ക് അതിനനുസരിച്ചുള്ള റോഡും വേണം. ഇപ്പോൾ ഈ സ്ട്രൈറ്റ് റോഡിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലൈറ്റ് ഡിഫറൻസ് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന്. സോ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടി, പക്കാ വാല്യൂ ഫോർ മണി. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഫുള്ളി ഫെയർഡ് സ്പോർട്സ് ബൈക്ക്. ഒരു ട്രാക്കിലും സ്പോർട്സ് ടൂറുമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ജസ്റ്റ് ഒരു റൈഡ് ഒപ്പീനിയൻ മാത്രമാണ് ഉണ്ടായത്.